ഹാസ്യത്തിലൂടെ നമ്മളെ എല്ലാവരെയും ചിരിപ്പിച്ചു. അതെ, അശ്വന്ത് അനിൽകുമാർ. അശ്വന്ത് അനിൽകുമാറിന്റെ ഒരു പ്രൊഫൈൽ നമുക്കിപ്പോ കാണാം.
അലത്തിളക്കം അശ്വന്ത് അനിൽകുമാർ.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫാൻസ് ഉള്ള ഒരു കിടിലൻ കലാകാരനാണ്.
ഈ എപ്പിസോഡ് വൈറലാവും.
ഒറ്റയ്ക്ക് വഴിവെച്ച് വന്നവനാ ഞാൻ.
അശ്വന്ത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ട്, വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ട് സ്പോട്ട് ഡബിങ് ചെയ്യുന്ന ഒരു കലാകാരനാണ്.
അപ്പോൾ മാളികപ്പുറത്തിന് ശബരിമല
എല്ലാവരും കാസ്റ്റ് ചെയ്യാൻ പിന്നെ ആരെയും കൊണ്ട് അഭിനയിപ്പിക്കണ്ട, എല്ലാ അശ്വന്തും ഡബ് ചെയ്തോളൂ.
അപ്പോ ഇവരൊക്കെ ഇപ്പം പലർക്കും, എനിക്ക് അശ്വന്തിനെ നന്നായിട്ട് അറിയാം, നമ്മൾ ഷോ ചെയ്തിട്ടുണ്ട്. ആ അപ്പോ ഒരു സാമ്പിള് നമ്മുടെ സൗബിന്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചിട്ട് നമുക്ക് തുടങ്ങിയാലോ?
തമ്പുരാനെ വിളിച്ച നാവ് കൊണ്ട് ചെറ്റനെ വിളിച്ചതിന് മനസ്താപമുണ്ട്. താൻ ആരാണ്? ഏ, താൻ ആരാ? മറ്റുള്ള വിശ്വാസങ്ങളോട് കുറച്ച് റെസ്പെക്ട്, അത്ര ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. നീ ഇത് കണ്ട് ബേജാറാണ് നറമാനെ.
ഇപ്പോഴേ ഇൻസ്റ്റഗ്രാം തുറന്ന വെറൈറ്റി കോണ്ടന്റ്, അതാണ് മെയിൻ. അതായത് ഒരു വീഡിയോ എടുക്കുന്നു, അത് വെറൈറ്റി ആകുന്നു, അത് ഹിറ്റ് ആവുന്നു, വൈറലാകുന്നു. ഇതാണ് പ്രധാന ഹോബി എന്ന് തോന്നുന്നു. ശരി.
ഗിരീടൻ
പുതിയ മുഖം,
അടുത്ത തലമുറയിൽ ഏറ്റവും മികച്ച മിമിക്രിക്കാരിൽ ഒരാളാണ് തീർച്ചയായിട്ടും. അശ്വന്ത്. ലോകമെമ്പാടുമുള്ള വേദികളിൽ നിറയുന്ന ശബ്ദ കലാപ്രതിഭയ്ക്ക് സ്വാഗതം.
നമസ്കാരം. നല്ലൊരു കഴിയാമോ? Thank you. എല്ലാവരും പരിപാടികളൊക്കെ ആസ്വദിച്ചിരിക്കുകയാണെന്നുള്ളതിന് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എക്സ്പ്രഷൻസും നിങ്ങളുടെ റിയാക്ഷനൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. അടിപൊളി പാട്ടുകളെല്ലാം കേട്ടു. മിമിക്രിയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എൻ്റെ ഓർക്കസ്ട്ര എന്ന് പറയുന്നത് നിങ്ങൾ തരുന്ന കയ്യടിയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി ചെയ്യാമോ? ആദ്യം ആ സൈഡിലുള്ള ചേട്ടന്മാരും ചേച്ചിമാരും നല്ലൊരു കൈയടി, ആ സൈഡിൽ മാത്രം. ഓക്കെ, ഇനി ഈ സൈഡിൽ ഒന്ന് എല്ലാവരും ചേർന്ന് കൈയടി. ഓക്കെ, അങ്ങേയറ്റം ആ സൈഡിലുള്ള ചേട്ടന്മാരും ചേച്ചിമാരും. Thank you. ഇവിടെ ഇപ്പുറത്ത് ഈ കയ്യടി എപ്പോഴും ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ച് മേടിച്ചോണ്ടിരിക്കും. കാരണം എൻ്റെ പരിപാടിക്ക് കയ്യടി വേണം, എന്നാലേ എനിക്ക് ഓരോ ശബ്ദമായിട്ട് എൻ്റെ ശബ്ദം എനിക്ക് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് കുറച്ച് അടിപൊളി പരിപാടികൾ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനു മുൻപ് ഒരു ഒരു മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പ്രൊഫൈലൊക്കെ ഞാനിവിടെ കാണിച്ചു. അത് കാണിച്ചിട്ട് അതിൽ എൻ്റെ പെർഫോമൻസ് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും അല്ലെങ്കിൽ നമ്മുടെ ചാനലിലൊക്കെ ആയിട്ട് ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ളവർ മാത്രം ഒന്ന് കൈയടിക്കുക. ഒരു തവണയെങ്കിലും കണ്ടിട്ടുള്ളവർ മാത്രം. ഓക്കെ, ഇല്ലെങ്കിൽ അപ്പോൾ ഇട്ടത് നന്നായെന്ന് തോന്നുന്നു. ഏതായാലും എൻ്റെ ഈ പരിപാടി കഴിയുമ്പോൾ നിങ്ങളെന്നെ മറക്കില്ല. ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാം. ഈ ഒരു ഓഡിറ്റോറിയത്തിൽ എൻ്റെ മൂന്ന് നാലാമത്തെ പരിപാടിയാണ് എൻ്റെ കരിയറിലേക്ക് എത്തിയതിന് ശേഷം. അപ്പോൾ സ്പോട്ട് ഡബിങ് പെർഫോമൻസ് കണ്ടിട്ടുള്ളവർ ഒന്ന് കൈയടിക്കുമോ? സ്പോട്ട് ഡബിങ് പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ ഈ പരിപാടിക്ക് വിളിച്ച ബിപിൻ ചേട്ടനും ഹരീഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഓഡിയൻസിന് വേണ്ടി കുറച്ച് വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാനത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി നാല് ഭാഷകളിലെ നാൽപ്പതിലധികം വരുന്ന നായക നടന്മാർക്ക് ഞാൻ ലൈവായിട്ട് ഡബ് ചെയ്യാൻ പോകുന്നു. നാൽപ്പതിലധികം വരുന്ന. ഓക്കെ ചേട്ടാ, ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ? സ്പോട്ട് ഡബിങ്ങിന്റെ വിഷ്വൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യണേ. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, താരങ്ങളുടെ സിനിമയിലെയും മറ്റ് വീഡിയോ സീക്വൻസുകളുടെയും ശബ്ദം നമ്മൾ മ്യൂട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു സംഭവം നമ്മൾ ചെയ്യുക. ഒന്ന് പ്ലേ ചെയ്യൂ.
Yo soy Pablo Emilio.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ റിയാസ് ഖാൻ ചേട്ടാ, മോട്ടറിൽ കുറച്ച് check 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 side field, എൻ്റെ voice side field, check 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 check. അപ്പോൾ ഈ ശബ്ദങ്ങളെല്ലാം തന്നെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്ന് സ്കിപ്പ് ചെയ്തു കേട്ടോ, കുറച്ച് സ്കിപ്പ് ചെയ്തു കേട്ടോ. ചെക്ക് ചെക്ക്, മോണിറ്ററിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ലെവൽ വേണ്ടേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു സാമ്പിൾ കാണിച്ചത്, ഇതെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുന്നത് കാണിക്കാനായിട്ടാണ്. ഒരു പത്ത് മിനിറ്റിൽ പോകുന്നൊരു പ്രോഗ്രാം ആയതുകൊണ്ട് തുടങ്ങുന്നതിന് മുൻപ് കോൺഫിഡൻസ് എനിക്ക് എല്ലാവരും ചേർന്ന് നല്ലൊരു കടി തരാമോ? ഇനി ഒരു പത്ത് മിനിറ്റ് എൻ്റെ ശബ്ദം ഉണ്ടാവില്ല. ഞാനിപ്പോൾ സ്റ്റേജിൻ്റെ ഈ കോർണറിലായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ലൈറ്റ്സ് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ, ബാക്കിയുള്ള ലൈറ്റ്സുകളൊന്ന് കട്ട് ചെയ്തിട്ട് ആദ്യം തൊട്ട് ആ വിഷ്വൽ ഒന്ന് പ്ലേ ചെയ്യണേ. ലൈറ്റ്സ് ഒന്ന് കട്ട് ചെയ്തു. Check check check, okay കേട്ടോ കേട്ടോ.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക. കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം പോന്നോട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാവരും അടിച്ചു കയറി വാ.
അവിടെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞു, അവരെ കേസ് കൊടുക്കാൻ പറഞ്ഞു, നീ ചെയ്തില്ല. ഫേസ്ബുക്കിൽ അവരെ പോസ്റ്റ് ഇടാൻ പറഞ്ഞു, അതും നീ ചെയ്തില്ല. ഇപ്പൊ ഗ്രൂപ്പിലും പറയണമെന്നാണ്.
ഇതാണോ തറവ് ബാക്ക്ഗ്രൗണ്ട് ചെക്ക്? കൂടെ പഠിച്ച പാർവതിനെ കിടക്ക് നല്ല പരിചയം, എന്നാലും ഇങ്ങനെ ഒരു മറ്റേ എങ്ങനെ പറ്റണം? നിന്നെയൊക്കെ വിശ്വസിച്ച് കല്യാണം കഴിക്കാവുന്ന എന്നെ പറഞ്ഞത് ഒരു ബ്ലഡി യൂസ്ലെസ് അനിയനും ഒരു യൂസ്ലെസ് ഫ്രണ്ട്.
എനിക്ക് കിട്ടിയില്ല, നിനക്ക് കിട്ടൂല. അവസാനം നീ കരയും മോനെ. അനുഭവം കൊണ്ട് പറയുന്നേ. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവളോട് പോയി പറഞ്ഞു. ഗിരിയേട്ടൻ എന്തുട്ടാ ഗിരിയേട്ടന്റെ സെറ്റപ്പ്? നീ ആരടാ? നീ ആരെന്റെ പനകന്? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കടാ. നീ ആരുടെ ഡോണാ? ഞാനടാ ഡോൺ, ഡോൺ സെബാസ്റ്റ്യൻ. പിന്നെ ഈ ഡ്രഗ്സിന്റെ വരും. ഡ്രഗ്സ് എപ്പോഴും എത്ര വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ട് ഈ മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഈ സാധനം കൊണ്ടുവന്ന ലോകത്തിന്റെ ആദ്യകാലം പോലുള്ള സാധനങ്ങൾ.
ആണോ? ആണോടാ?
വേറൊന്നുമല്ല, when things are going really bad for you, നമുക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ everything will be alright.
Sir, ഞാൻ ഇറങ്ങിക്കോളാം സാർ. ഇനി മാറിക്കാൻ പറ്റില്ല. കുറെ നേരം ഇങ്ങനെ തിരിഞ്ഞു കളിക്കാൻ തുടങ്ങി. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമ്മ ഇറങ്ങിക്കോളാം. അവരെ വീട്ടിൽ പോയിട്ട് ഞാൻ എന്ത് പറയും സാറേ? അവന്റെ ഞങ്ങളെങ്ങനെ നാട്ടിൽ പോകും? അവന്റെ അമ്മയുടെ ഞാൻ എന്ത് പറയും?
അപ്പൊ എത്രയുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി ലൈഫിൽ സിറ്റുവേഷൻ വന്ന് എങ്ങനെ ഡീൽ ചെയ്യണ്ടേ. വെറുതെ പേടിച്ച് നിൽക്കാതെ പറയാനുള്ള കാര്യം ആരുടെയും മുഖത്ത് നോക്കി സ്ട്രോങ് ആയിട്ട് വരണം. ഹാപ്പി അല്ലേ? ആ അങ്ങനെ കേട്ടോ.
എന്നാ പിന്നെ ഞാൻ ആ എംബ്രോയിഡറി ചെയ്ത ഷർട്ടിട്ട് പോകാൻ മേലായിരുന്നോ? അതിട്ട് പോയി ഉറപ്പായിട്ട് ചാൻസ് കിട്ടും.
ഏത് ആ ഓലമടലിലെ പണം തന്നെ പിടിപ്പിച്ച ഷർട്ടാ?
ഓലമടലോ?
ആ
അത് മയിൽപീലിയാ.
എന്റെ കനി, നിന്റെ മയിൽപ്പീലി സമ്പൂർണ്ണ പരാജയമാണോ?
മോശം വിചാരിക്കണമെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചു. പൊറോട്ടയും ബീഫും ഇഷ്ടമാണ്. ഇന്ന് രാത്രി ഞാൻ നല്ല കിടിലം പൊറോട്ട കിട്ടുന്ന ഒരു സ്ഥലത്ത് കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ?
ഇത് കരക്കണം, ഇതിലാണ് പകരം എറിയുമ്പോ വീഴുന്നതിനോട് നോക്കി കയറി നിൽക്കണം. ആദ്യം ഇവിടെ കയറി വരുന്ന ആള് വിജയിക്കും. ഒക്കെ ഒരു ഭാഗ്യം പോലെയാണ്. കമ്പി തെറിച്ചത് ഇവന്റെ കൈകൊണ്ടാണേലും കേസെടുത്തത് ചവിട്ടിയ പ്രകാശിന്റെ പേരിലാണ്. ചത്തവനും കുത്തിയവനും സ്വന്തം പാർട്ടിക്കാരായോണ്ട് കേസ് ചവിട്ടിയവന്റെ പേരില്ല.
എടാ ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇന്നേ വരെ ഒരു പോലീസ് കേസ് ഉണ്ടാ? എന്താ?
ഈ ആരാടാ? ഞാൻ കണ്ടെന്നെ നിന്നെ ഉപയോഗിച്ച ഡിസ്മിസ് ചെയ്യോ ചെയ്യൂടാ. ഇനി നീ എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ അങ്ങനെ ആവശ്യപ്പെട്ടോ പന്തി പിടിച്ചിട്ടും നെഞ്ചോ കൂടെ ഞാൻ പുറത്തിനു പോകും. നീ എന്നെ പറ്റി കുറച്ച് അന്വേഷിക്കാനല്ല. വേറെ ആന്റണി അവരുടെ ലോക്കൽ കാര്യം. ഇങ്ങനത്തെ ചാണ കേസിനൊക്കെ ഷാജി പാപ്പനാണോ സാറേ? ഈ ഞാൻ പറയും, ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ഞാൻ അത് അറക്കണത്
ഇതാണോ പന്നി ഗജരാജ ഭർത്താവ്? കളയുന്ന ഹൈറേഞ്ചാണെങ്കിലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചറിയാം സാത്താനെ. അവൻ അങ്ങാടി ഒരു ഗജരാജ ഭർത്താവ് ഇറങ്ങി പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്. ഇല്ലെങ്കിൽ വണ്ടി അടക്കം ഞാൻ കത്തിക്കും.
ഹായ് പാപ്പൻ, അന്ന് ഹൈറേഞ്ച് ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസർ അവന്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാണ് ആ അപ്പൻ കപ്പും കൊണ്ടേ പോയി. അതിനിപ്പോ അവൻ എത്ര വലിയവനാണെങ്കിലും അവൻ എന്തൊക്കെയുണ്ടെങ്കിലും ശരി, എന്നെ ഒരു നൂറ് തവണ ഇടിച്ചാൽ ഒരിടിയെങ്കിലും ഞാൻ തിരിച്ചിടിക്കും. അതിന് പറ്റിയില്ലെങ്കിൽ സ്റ്റാലിൻ ജോൺ സദാശിവമുള്ള തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോയി നിൽക്കും.
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
എടാ മോനെ! എടാ മോനെ, ഞാൻ കാണിച്ചു തരാം. അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നുണ്ടപ്പാ. Don't forget to take the gun. Okay. എടാ മോനെ, നീ ഹാപ്പി അല്ലേ? ഞാൻ കുറച്ച് നിൽക്കാം. ടൈഗർ മുത്തുവേൽ പാണ്ഡിയൻ
സാർക്ക് ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടെന്ന് ഒരു പോലീസുകാരനും പറഞ്ഞില്ല. നല്ല വേല ഉൻ പയ്യൻ ഒരു പോലീസുകാരനായിരുന്നല്ലേ അവനെ ഉയിരോടെ വെച്ച എന്നാ കഥ യൂസ്ഫുൾ ആവും നിനച്ചേ. ആனா അത് എന്നെ ഉயிരെ തന്നെ കാപ്പാത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതേ ഇല്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
This is India. ഇവിടെ പണമുണ്ടെങ്കിൽ എന്തും കിട്ടും. എന്നാൽ റെസ്പെക്ട് കൊടുക്കണം. നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം.
എന്റെ വിക്ടറിനെ കൊന്ന എല്ലാവരെയും ഞാൻ കൊല്ലും. ചോര കൊണ്ട് ഞാൻ അവരെ കുളിപ്പിക്കും, തീ കൊണ്ട് പൊതിയും, മണ്ണ് കൊണ്ട് മൂടും.
ഞാൻ വന്നപ്പോ മുതൽ കുറെ ചെന്നായ്കളെന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ പാഠപുസ്തകത്തിൽ ഇതുപോലെ ഫെയർ, അഗ്ലി എന്ന് വേർതിരിച്ച് കാണിച്ച് ഒരു ആറ് വയസ്സുകാരന്റെ മനസ്സിൽ അവനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വ്യക്തമായ ജാതിയുടെ രാഷ്ട്രീയം. The politics of discrimination, the politics of hate.
Caucus, belt, groupism, favoritism, nepotism. ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പാട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പാട്ടികളെ.
வாழ்க்கையில சும்மா ஏதோ ஒரு பணக்காரனை பார்த்து தன்னோட வாழ்க்கை கூடாது. ஒரு வாழ்க்கை வரலாறு இருக்கிற.
ஒருத்தனை கொல்ல அவனை கூப்பிட்டு அவனை உட்கார்ந்து வச்சு அவனை டீ எல்லாம் போட்டு கொடுத்து, ஐயா சாமி நான் அவனை கொல்ல போறேன்னு பெர்மிஷன் கேட்டா மொத ஆள் நீதான். இதுக்கு பதிலாக நீ என்கிட்ட நீ எல்லாம் பெரிய மனுஷன், உன்னை கொல்லுறதுக்காக நான் இருபத்தேழு வருஷமா வெயிட் பண்ணிட்டேன்னு சொல்றேன்.
ഓയ് മമ്മൂട്ടി,
Indu Rebecca Varghese.
ആ, എനിക്ക് മമ്മൂട്ടി ഇഷ്ടമാണ്. இந்த பைபிள் பகவத ரெண்டு மணி முப்பத்தி ஒன்று தான் சொல்றேக்கா. நீ யாரா இருந்தாலும் நீ வந்த வேலையை முடிச்சக்க நீங்க கிளம்பணும். ஆனா அந்த வேலை முடிஞ்சதுக்கு எங்க நீங்க வாழணும்.
நீ என்ன சொல்ற? நீ என்னென்ன வேலை செய்யணும் நான் சொல்றேன், புரியுதா உனக்கு?
அப்படியா துரை என்ன கொன்ன நானா இருந்தா அவர்களை கொன்ன எனக்கு உங்களை கொல்றதுக்கு எவ்வளவு டைம் வேணும்னு நீங்க நினைச்சு பாருங்க.
கூப்பிட்ட Relax. Huh? Relax. Sir! Call me sir! Yes, sir! Okay, sir. Yes, sir! Sir. சிங்கம் வேட்டையாடும் போது காடும் செழிப்பா இருக்கலாம். அப்போது பசியோடு இருக்கும் போது காடும் பட்னி கிடப்பா. இந்த மாதிரி நேரத்தில் வீரங்கள் எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? வந்துடலாம்.
എന്റെ കണ്ടെയ്നർ മേലെ കൈവച്ചത് யாரு?
അപ്പൊ നീ പറഞ്ഞില്ലെങ്കിലോ ഞാനെന്താ നിന്നെ ഡിന്നറിന് കൂട്ടിട്ട് പോവോ? എന്താ മോനെ? ഗുഡേ ബോംബെക്കാരാ ജാവോ എന്ന് പറഞ്ഞു. ജാവോ.
പുഷ്പ എന്നാൽ ഫ്ലവർ അല്ലടാ, ഫയർ ഫയർ.
நான் உங்ககிட்ட சொல்லணும்னு நினைச்சேன், அவங்களை டிஸ்கரேஜ் பண்ணிக்க கண்டிப்பா ஒரு கூட்டம் இருக்கும். உங்களால அது முடியல, உங்களால இது முடியல, உனக்கு அது செட் ஆகாது, உனக்கு இது செட் ஆகாது அப்படி எல்லாம் சொல்றேன். ஆனா அதை வந்து எடுத்துக்காதுங்க. உங்க உள்ள ஒருத்தர் இருப்பார், உங்க உள்ள ஒருத்தி இருப்பார். அவ என்ன சொல்லணும், அவ என்ன சொல்லணும், அது மட்டும் தான் கேட்கணும்.
Violence, violence, violence. I don't like.
I avoid, but violence likes me. I can't avoid.
ரொம்ப தூரம் போயிட்டேன். உள்ள முடிச்சா தான் திரும்ப வர முடியும். ஹுக்கும் டைகர் கா ஹுக்கும்.
Thank you. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി തന്നാൽ എനിക്ക് ഇതിൽ നിന്ന് വിട വാങ്ങാം. Thank you, thank you so much.